തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ വ്യത്യസ്തമായ കാഴ്ച്ചയായി പിങ്ക് ബൂത്ത്. പൂർണ്ണമായും വനിതകൾ കൈകാര്യം ചെയ്യുന്ന ബൂത്താണ് പിങ്ക് ബൂത്ത് എന്ന സ്ത്രീ സൗഹൃദ ബൂത്ത്. ഇത്തരം ബൂത്തുകളിൽ presiding officer, booth level officer, polling ഓഫീസർമാർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ വനിതാ ഉദ്യോഗസ്ഥർ മാത്രമാണ് ഉള്ളത്. കയ്പമംഗലം നിയോജക മണ്ഡലത്തിലെ പിങ്ക് ബൂത്ത് പടിഞ്ഞാറെ വെമ്പല്ലൂർ അസ്മാബി കോളേജിലും കൊടുങ്ങല്ലൂർ നിയോജക മണ്ഡലത്തിലെ pink booth Kottappuram saint Michael's L P സ്കൂളിലുമാണ് ഒരുക്കിയിരുന്നത്.
Nattika Educational Society Arts and Science College N E S Triprayar. ഇരുപത്തൊന്ന് വർഷമായി ഉന്നത വിജയ നിലവാരം നിലനിർത്തുന്ന പ്രശാന്ത സുന്ദരമായ തൃപ്രയാർ പുഴയോരത്തെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനം Nattika Educational Society Arts and Science College N E S, affiliated to University of Calicut, approved by Government of Kerala. Calicut യൂണിവേഴ്സിറ്റിയുടെ സെൽഫ് ഫിനാൻസിംഗ് കോഴ്സുകളായ B Com Finance, B Com Cooperation, B B A, B C A എന്നീ കോഴ്സുകൾക്ക് പുറമെ ഈ അധ്യയന വർഷം മുതൽ കൂടുതൽ ജോലി സാധ്യതയുള്ള ബി കോം ടാക്സേഷൻ കോഴ്സും തീരദേശത്താദ്യമായി തൃപ്രയാർ എൻ ഇ എസ് കോളേജിൽ ആരംഭിക്കുന്നു. വിദ്യാർത്ഥികളുടെ കലാകായിക അഭിരുചി പ്രോത്സാഹിപ്പിക്കുന്നതോടൊപ്പം തികഞ്ഞ അച്ചടക്കം, മികവുറ്റ അധ്യാപകർ, വിപുലമായ ലൈബ്രറി, സുസജ്ജമായ കമ്പ്യൂട്ടർ ലാബ്, വിശാലമായ food house. We offer B Com Taxation, B Com Cooperation, B Com Finance, B B A, B C A. Nattika Educational Society Arts and Science College N E S.